Greensuവിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്ലാന്റ് നമ്മൾ നേരത്തെ അതിനെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ പറമ്പിലും, ശരിക്കും പറഞ്ഞാൽ അതിന്റെ സ്ഥാനം വീടിന്റെ പരിയമ്പുറത്തായിരുന്നു. ഇപ്പൊ കുറേ നാളുകൊണ്ട് അവനെ നമ്മൾ പ്രൊമോഷൻ കൊടുത്ത് ചെടിച്ചട്ടികളിലും ഗാർഡനിലും ഒക്കെ ആയിട്ട് മാറ്റിക്കൊടുത്തു. അങ്ങനെ ഒരു പ്ലാന്റിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ് ഏതാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ടൊറേനിയം എന്ന നല്ല പേരൊക്കെ ഉണ്ടെങ്കിലും ഇതിനെ നമ്മൾ അറിയപ്പെടുന്നത് കാക്കപ്പൂവ് എന്നാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കാക്കപ്പൂ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. അതായത് കോട്ടയം സൈഡിലോട്ട് ഇത് കാക്കപ്പൂവ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ടൊറേനിയം എന്നൊന്നും ഇതിനെ വിളിക്കാറൊന്നുമില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പേരിട്ടായിരിക്കുമല്ലോ ഓരോരുത്തരും വിളിക്കുന്നത്. അങ്ങനെ ശാസ്ത്രീയ നാമങ്ങളൊന്നും നമ്മൾ ചെടികളെ ഒന്നും വിളിക്കാറില്ല. എന്നാലും ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതിന്റെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ പൂവങ്ങ് പൊഴിഞ്ഞു പോരും. മൊത്തം പൂക്കളും പൊഴിഞ്ഞ് ഇതിനകത്ത് കിടക്കും. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഒരു ചെടി എവിടുന്നെങ്കിലും കിട്ടി നമ്മളിങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂവുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന്റെ പോളിനേഷനൊക്കെ നടന്നോളും. അപ്പൊ രണ്ട് ചെടി എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അടുത്തടുത്ത് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും അരി വീണ് കിട്ടുന്ന ചെറിയ തൈകൾ വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു കളറായിരിക്കും ഇതിന്റെ പൂവുണ്ടാകുന്നത്. ഇപ്പൊ ഇതിന്റെ തന്നെ പൂ കണ്ടോ, വൈറ്റും ഒരു പിങ്കുമാണ് ഇതിന്റെ പൂവ്. ദേ ഇത് കണ്ടോ, വയലറ്റും പിന്നെ ഒരു ലൈറ്റ് വൈറ്റ് കളർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ ഒരു ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം ഇതിന്. ആ ഒരു കളറാണ്. വേറെ ഒരു രണ്ട് മൂന്ന് ചെടിയും കൂടി ഇവിടെ നിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഇത് അടുത്തടുത്ത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് കിട്ടുന്ന ആ തൈ വീണ് കിടക്കുന്ന തൈക്ക് അതിൽ നിന്നുണ്ടാകുന്ന പൂവിന്, എന്റെ കയ്യിൽ കുറെ കളർ ഉണ്ടായിരുന്നു. അതിനകത്ത് അങ്ങനെ കിട്ടിയപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം കിട്ടി വയലറ്റില് ഒരു മഞ്ഞ കളറ്, നല്ല ഡാർക്ക് മഞ്ഞയായിട്ട് ആ ചെടി പോയി കേട്ടോ. അതിന്റെ ഒരു അരി തൈ പോലും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നാളെ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് കുറെ ചെടികൾ പോയി. അപ്പൊ ആ കൂട്ടത്തിൽ അതും പോയതാ കേട്ടോ. ആ അത് പോട്ടെ. ഇനിയിപ്പോ നമ്മള് പോലെ ഓരോന്നും ശ്രദ്ധിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ടൈം ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെയൊക്കെ ഇങ്ങനെ ഇപ്പൊ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് നിറച്ച് മുട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വിരിയാനുള്ള മുട്ടുകളാണ്. ഇത് ഇത് വിരിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉണങ്ങും. ഇത് കണ്ടോ, ഇതൊരു മൂത്ത ചെടിയാണ്. ഈ ഇത് കുറെ നാളായിട്ട് നിന്ന ഒരു ചെടിയാ. അതെ, ഇത് കണ്ടോ, ഇത് രണ്ട് ടൈപ്പ് പൂവാണ്. ഇത് ഇതിന്റെ ഒരു ടൈപ്പ് പൂവാ കണ്ടോ.
ഒരു വയലറ്റേല് ഡാർക്ക് വയലറ്റും ഇതുമായിരുന്നു നിന്നത്. ഇതിന്റെ ഈ കായ ഉണ്ടല്ലോ, ഇത് പൂ പൊഴിഞ്ഞിട്ട് ഇതിന്റെ ഈ ഉണങ്ങി നിൽക്കുന്നേ ആ കായ നമ്മൾ പറിച്ചിട്ട് നമുക്ക് ഇതിന്റെ അരി വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാം. ഇഷ്ടം പോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ വലിയ വളർത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനെ നമ്മൾ തറയെ വെക്കുന്നതിൽ ഹാങ് ചെയ്തിടുവാണെങ്കിൽ നിറയെ പൂവായിട്ട് ഇതിങ്ങനെ നിറച്ച് ചട്ടി നിറയെ പൂവായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്തിടുവാണെങ്കിൽ കേട്ടോ. ഞാനിത് ഹാങ് ചെയ്തിടാനായിട്ട് വെച്ചേക്കുക. കുറച്ചും കൂടെ ഒന്ന് നല്ല ബുഷയായിട്ട് വന്നിട്ട് വേണം എടുത്തിടാനെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇടാതിരിക്കുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ചെടി പൂവൊക്കെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ മൊത്തം നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അതിന് അത്യാവശ്യം കുറച്ച് ഒരു പിന്നെ വളമിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാകും. അങ്ങനെ നിറയെ പൂ തരുന്ന ഒരു ചെടി തന്നെയാണ് നമ്മുടെ കാക്കപ്പൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതിനെ ഒന്ന് വളർത്തണം കേട്ടോ. നല്ല രസമാണ് ഇതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ വലിയ പ്രയാസമൊന്നുമില്ല, ഇത് വളർത്തിയെടുക്കാനും പ്രയാസമില്ല, തൈ ഉണ്ടാക്കാനും പ്രയാസമില്ല. അങ്ങനെ ഒരു നല്ല ഒരു ചെടിയാ. നിറയെ പൂക്കൾ തരുന്നോണ്ട് നമുക്ക് വേസ്റ്റ് ആവത്തില്ല. നമ്മൾ ഇതിനെ വളർത്തിയിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ രണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ പൂ കൊഴിഞ്ഞിട്ട് പിന്നെ കായ ഇങ്ങനെ ഉണങ്ങാൻ തുടങ്ങുവാണ്. ഈ ഉണങ്ങുന്ന കായാണ് നമ്മൾ ശരിക്കും എടുത്തു വെച്ച് കഴിഞ്ഞാൽ അരി അരി വിതറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിച്ചു കിളുത്ത് വരും കേട്ടോ. അപ്പോ ഇത്രയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. വലിയ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനൊന്നും ഇല്ല സത്യത്തിൽ. അപ്പൊ ഈ ഈ ടൊറേനിയം പ്ലാന്റ് അല്ലെങ്കിൽ നമ്മുടെ കാക്കപ്പൂവിനെ ഇത് പരിയമ്പുറത്തു നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ നിന്ന് ഈ ഞാൻ പറഞ്ഞില്ലേ പ്രൊമോഷൻ കൊടുത്ത് കൊണ്ടുവന്നതാണ്. അത് ഈ കൊറോണ ടൈമിലാണെന്ന് തോന്നുന്നു കൂടുതലും ഇത് ചട്ടിയിലോട്ട് വരാൻ തുടങ്ങിയത്. എവിടെ വേണേലും ഒക്കെ വീണ് കിളുക്കുമല്ലോ ഇതിന്റെ അരി തൈ. ആ തൈ കൊണ്ടുവന്ന് വെക്കാൻ തുടങ്ങിയതും ആൾക്കാർ ഇതിനെ സ്നേഹിച്ചു തുടങ്ങിയതും ആ കൊറോണ ടൈമിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷമാണ് നമ്മുടെ ഗാർഡനിലൊക്കെ ഇത് ഒരു നിത്യം ഒരു പ്ലാന്റ് ആയിട്ട് മാറിയതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ, കോട്ടയം സൈഡിലോട്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ബാക്കിയുള്ള എനിക്ക് അറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.